ഇബ്നു സുമ്മ റളിയല്ലാഹു അൻഹു ഹാർട്ട് അറ്റാക്കായി വീണ് മരിച്ചത് റിഖയിലാണ്. ഇബ്നു സുമ്മ റളിയല്ലാഹു അൻഹു 60 വയസ്സുള്ളപ്പോഴാണ് റിഖയിൽ വന്നപ്പോ ഒരു മുഹാസബ നടത്തിയത്. എനിക്കെത്ര വയസ്സായി കൂട്ടി നോക്കുമ്പോ 60 വയസ്സായിട്ടുണ്ട്. എത്ര ദിവസം ഞാൻ ജീവിച്ചു എന്ന് കണക്ക് കൂട്ടിയപ്പോ ഇബ്നു സുമ്മ തങ്ങൾക്ക് കിട്ടിയ മറുപടി 21,600 ദിവസമെന്നാണ്. 21,600 ദിവസം ഞാൻ ജീവിച്ചല്ലേ? 21,600 ദിവസം. 60 വയസ്സുള്ള ഒരാൾ 21,600 ദിവസം ജീവിച്ചിട്ടുണ്ടാവുന്ന ഒരു ദിവസമൊക്കെ ഒരു ഹോസ്പിറ്റലിൽ ഒരാൾക്ക് ഓക്സിജൻ കൊടുക്കാനുള്ള അതിന്റെ ചെലവ് എത്രയാണ് ആലോചിച്ച് നോക്കി. 21,600 ദിവസം അവിടെ വെച്ച് ആലോചിച്ചതാണ് ആ റിഖയിൽ വെച്ച്. റബ്ബേ, അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം ഞാൻ ഒരൊറ്റ തെറ്റ് എന്റെ നാവ് കൊണ്ട്, എന്റെ മനസ്സുകൊണ്ട്, എന്റെ പ്രവർത്തനം കൊണ്ട്, ഇന്നൊക്കെയാണെങ്കിൽ എത്രയാണ് മനുഷ്യന്മാരങ്ങനെ ടൈപ്പ് ചെയ്ത് വിടാൻ വാട്സപ്പുകളിലൊക്കെ ഫേസ്ബുക്കിലൊക്കെ അങ്ങനെ തോന്നിയതൊക്കെ വിളിച്ചു പറയാം. അതിന്റെ അസുലം എന്താ, അടിസ്ഥാനമുള്ളതാണോ ഇല്ലാത്തതാണോ? ഇവിടെ തന്നെ ഞാൻ വാതിൽ വരില്ല എന്നൊക്കെ പറഞ്ഞു ഇവിടെ ആരോ പ്രചരിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞു. ഈ കുട്ടികൾക്ക് എന്താ ബുദ്ധിയില്ലേന്ന് എനിക്കറിയില്ല. എങ്ങനെയാ അടിസ്ഥാനരഹിതമായ കാര്യം വിളിച്ചു പറയാ? എങ്ങനെയാ അതൊക്കെ പോസ്റ്റ് ചെയ്യാ? അറിയാത്ത കാര്യങ്ങൾ പറയാൻ പാടുണ്ടോ? നിസ്സാരം മറ്റു വിഷയം ഇന്നത്തത് മാത്രം പറയാം. അതിന്റെയൊക്കെ ലക്ഷ്യം എന്ത്? എന്തിനങ്ങനെയൊക്കെ ചെയ്യണം? ഒരു ദിവസം ഒരൊറ്റ തെറ്റ് ഒന്ന് മാത്രം ചെയ്താൽ തന്നെ 60 വയസ്സാകുമ്പോ നമ്മുടെ പാപങ്ങളുടെ റെക്കോർഡ് അല്ലാഹു നൽകുമ്പോ അതിൽ 21,600 തെറ്റുകൾ കാണും. ജീവിച്ച ദിവസത്തിന്റെ എണ്ണം ഒരു തെറ്റ് ഒരു ദിവസം നിങ്ങൾ കൂട്ടിയാൽ. ഈ മീഡിയയൊക്കെ ഉപയോഗിക്കുന്ന ആളുകളുടെ കണ്ണിലൂടെ, അനാവശ്യ ചർച്ചകളിലൂടെ, things that do not concern you, നമുക്ക് ഒരു ഇടപെടേണ്ട കാര്യമില്ലാത്ത വിഷയമൊക്കെ മനുഷ്യന്മാരങ്ങനെ വിളിച്ച് ചർച്ച ചെയ്ത് അനാവശ്യമായ ചർച്ചയ്ക്ക് മീതെ ചർച്ച, ഒരു വിഷയം എന്താണ് അതിന്റെ യാഥാർത്ഥ്യം എന്ന് പോലും അറിയില്ല, അങ്ങനെ പറയാം. ഇതിനൊക്കെ എത്രയായിരിക്കും കുറ്റം? മഹാനായ ഇബ്നു സമ്മതങ്ങൾ ചിന്തിച്ചത്, റബ്ബേ, 21,600 ദിവസം ഞാൻ ജീവിച്ചതിൽ എത്ര പാപങ്ങൾ, ആലാഫുൽ മഅസിയ, ആയിരക്കണക്കിന് പാപങ്ങളല്ല റബ്ബേ ഞാൻ ചെയ്തിട്ടുണ്ടാവുക. അതൊക്കെ അങ്ങോട്ട് ഓരോ ദിവസവും 10,000-ഉം 100-ഉം 200-ഉം ഒക്കെ തെറ്റുകൾ വന്നാൽ 21,600 ദിവസങ്ങളിലൂടെ എത്ര തെറ്റുകൾ എനിക്ക് വായിക്കേണ്ടി വരും റബ്ബേ. ഫസ്വറഹ ഫഖറ മയ്യിത. അങ്ങനെ അങ്ങോട്ട് നിലവിളിച്ച് താഴെ വീണു. നോക്കുമ്പോൾ മരിച്ചിട്ടുണ്ട് ഇബ്നു സുമ്മ റളിയല്ലാഹു അൻഹു. എല്ലാവരും ഓടി വന്നു, ശൈഖ് അവർ മരിച്ചല്ലോ. ഓടി വന്ന് നോക്കുമ്പോ ആരോ അവിടെ വിളിച്ചു പറയുന്ന പോലെ ഒരു ശബ്ദം ഇങ്ങനെ കേൾക്കുക. യാ ലക് റക്വതൻ ഇലൽ ജന്നത്തിൽ ഫിർദൗസ്. സ്വർഗത്തിലേക്കുള്ള ഒരു ഓട്ടമായല്ലോ ഇത്, സ്വർഗത്തിലേക്കുള്ള ഒരു ചാട്ടമാണല്ലോ ഇത്. ഓടിക്കൂടി ആളുകളൊക്കെ നോക്കാൻ ആരായി പറയുന്നത്? ആരായി പറയുന്നത്? ആരുമല്ല, ഒരശരീരി അള്ളാഹുവിന്റെ മാലാഖമാരായിരിക്കണം. അങ്ങനെ ഒരു ശബ്ദം ദിക്കയിൽ വെച്ച് കേട്ടിട്ടുണ്ടെന്നാണ്.